സ്വാതന്ത്ര്യദിന പുലരി. പുരുഷായുസ് മുഴുവൻ രാജ്യത്തിന്റെ മോചനത്തിന് വേണ്ടി സമർപ്പിച്ച നൂറ് നൂറ് ധീരദേശാഭിമാനികളുടെ തുടിക്കുന്ന ഓർമ്മകൾ ഉണർത്തി വീണ്ടും ഒരു സ്വാതന്ത്ര്യദിനം. ടിപ്പു സുൽത്താൻ, മമ്പുറം തങ്ങൾ, ഉമർ ഖാസി, കുഞ്ഞാലി മരക്കാർ ഷഹീദ് തുടങ്ങിയ ആദ്യകാലത്തും മഹാത്മാഗാന്ധി, സുഭാഷ് ചന്ദ്രബോസ്, അലി മുസ്ലിയാർ, വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജി, ബാലഗംഗാധര തിലക്, ജവഹർലാൽ നെഹ്റു തുടങ്ങിയ പിൽക്കാലത്തും അനവധി പേർ ത്യജിച്ച സുഖങ്ങളാണ് നാം അനുഭവിക്കുന്ന സ്വാതന്ത്ര്യം. ചരിത്രത്തിന്റെ മുഖ്യധാരയിൽ എണ്ണിക്കാണാതെ ആഘോഷിക്കപ്പെടാതെ പോയ അനേകം സാധാരണക്കാരും ഓരോ സ്വാതന്ത്ര്യദിനാഘോഷവേളയിലും നമ്മുടെ മനസ്സിൽ കടന്നു വരട്ടെ. 78-ാമത് സ്വാതന്ത്ര്യദിനം ആഘോഷിക്കാനൊരുങ്ങും മുമ്പ് സ്വാതന്ത്ര്യ സമരത്തിന്റെ കനലൊരിയുന്ന ഓർമ്മകളിലൂടെ നമുക്കൊന്ന് സഞ്ചരിക്കാൻ. പോർച്ചുഗീസുകാർ, ഡച്ചുകാർ, ഫ്രഞ്ചുകാർ എന്നിവർക്ക് ശേഷമാണ് ബ്രിട്ടീഷുകാർ ഇന്ത്യയിലെത്തുന്നത്. എന്നാൽ 200 വർഷങ്ങളേറെ ഇന്ത്യയെ കാൽക്കീഴിൽ വെച്ച ബ്രിട്ടനാണ് സ്വാതന്ത്ര്യ പുലരി നീട്ടിക്കൊണ്ടുപോയത്. ഒടുവിൽ 1947 ആഗസ്റ്റ് 14-ന് രാത്രി 11 മണിക്ക് ഇന്ത്യ സ്വാതന്ത്ര്യം പ്രഖ്യാപിച്ചുകൊണ്ട് ബ്രിട്ടീഷുകാർ നമ്മുടെ രാജ്യം വിട്ടുപോയി. 1947 സ്വാതന്ത്ര്യദിനാഘോഷം ആഹ്ലാദത്തിന്റെയും ആവേശത്തിന്റെയും ഉത്സവം മാത്രമല്ല, ഉത്തരവാദിത്വത്തിന്റെയും കൂടിയാണ്. നൂറ്റാണ്ടുകളോളം വിദേശാധിപത്യത്തിൽ അമർന്നു കഴിഞ്ഞിരുന്ന ഒരു ജനത ആ സ്വാതന്ത്ര്യത്തിന്റെ ചങ്ങല പൊട്ടിച്ചെറിഞ്ഞ ചരിത്രം ഒരു ഓർമ്മപ്പെടുത്തലാണ്. നമ്മുടെ ധീരദേശാഭിമാനികൾ ജീവിതവും ജീവനും നൽകി നേടിയെടുത്ത സ്വാതന്ത്ര്യവും പരമാധികാരവും നമ്മൾ കാത്തുസൂക്ഷിക്കണം. അഴിമതി, സ്വാർത്ഥത, വർഗീയത തുടങ്ങിയ രാഷ്ട്രത്തെ ശിഥിലീകരിക്കുന്ന ദുഷ്പ്രവർത്തികൾക്കെതിരെ ഉണർന്നിരിക്കാൻ നമുക്ക് കഴിയണം. അവകാശങ്ങളോടൊപ്പം കടമയെക്കുറിച്ചും ബോധ്യമുള്ള തലമുറയാവണം നമുക്ക് വേണ്ടത്. പൊതുമുതൽ നശിപ്പിക്കുന്ന പ്രവണത ഒരിക്കലും പ്രോത്സാഹിപ്പിച്ചുകൂടാ. വ്യക്തി ശുചിത്വത്തോടൊപ്പം പ്രധാനമാണ് പരിസര ശുചിത്വം എന്ന കാര്യം. ഈ ഭൂമി മനുഷ്യന് മാത്രമല്ല, മറ്റു ജീവികൾക്ക് കൂടിയുള്ള അവകാശപ്പെടുന്നതാണ് ചിന്ത. ജാതി, മത ഭേദമന്യേ വ്യത്യാസമില്ലാതെ എല്ലാവരെയും സ്നേഹിക്കാനും സംരക്ഷിക്കാനുമുള്ള മനസ്സ്, ഇങ്ങനെയുള്ള മൂല്യങ്ങൾ ഈ ദിനം ഓർമ്മപ്പെടുത്തുന്നു. നമ്മുടെ ദേശീയ നേതാക്കൾ ത്യജിച്ച ഈ സ്വാതന്ത്ര്യം 1947-നാണ് ലഭിച്ചത് നമുക്ക്. വർഗീയ ചിന്തകൾ വേരൂന്നിക്കൊണ്ടിരിക്കുന്ന പുതിയ കാലത്ത് ജാതി, മത, ഭാഷ, വേഷ ഭിന്നതകൾക്കപ്പുറത്ത് നാം ഒന്ന് എന്ന് അവർ സ്വപ്നം കണ്ട ഇന്ത്യ കെട്ടിപ്പടുക്കലാവട്ടെ നമ്മുടെ സ്വാതന്ത്ര്യദിന ചിന്തകൾ. എല്ലാവർക്കും സ്വാതന്ത്ര്യദിന ആശംസകൾ. ജയ് ഭാരത്.